എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വലുപ്പമുള്ള ഒരു പർപ്പസാരി പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു ബീറ്റൽ മുട്ടലിലുണ്ടായ രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. കുട്ടികൾക്ക് ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള അമ്മയാടും അതിൻ്റെ സൂപ്പർ രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഇനിയൊരു പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞൊരു പ്രസവം പ്രസവിച്ചിട്ട് രണ്ടര മാസമായി. കുട്ടികളെ പിരിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. കഴിഞ്ഞൊരു പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഈ ഒരു ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറുമാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. ഒരാടും ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് നാല് മാസം പ്രായമായിട്ടുണ്ട്. ഈ ആടിൻ്റെ കുട്ടിയല്ല കേട്ടോ, അത് വേറെ അമ്മയാടിൻ്റെ കുട്ടിയാണ്. രണ്ടും നല്ല ഇണക്കത്തിലാണ്. ഈ അമ്മയാടിൻ്റെ പാലനെ ഇന്ന് കുടിച്ചിരുന്നത്. ഇപ്പോൾ ഏതായാലും ഈ അമ്മയാടിന് നാല് മാസം അല്ല സോറി മൂന്ന് മാസം കൺഫേം ചെനയെന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. പാലൊക്കെ വറ്റിയിട്ടുണ്ട്, ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. ഒരു ചെനയുള്ള ആടും നാല് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. ഈ ആടിൻകുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഏഴ് മാസം വീതം പ്രായമുള്ള രണ്ട് ജമുനാപ്യാരി മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കൊടുവായൂർ. കൊടുവായൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അൻപത് ദിവസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങളായ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, കാപ്പിരി തുടങ്ങിയ വെറൈറ്റി കോഴികളാണ് വിൽപ്പനക്കുള്ളത്. എല്ലാം വീട്ടിൽ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ.
ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അൻപത് ദിവസം വീതം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് വയനാട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തി വലുതാക്കാൻ പറ്റിയ തീറ്റും വെള്ളം കൂടിയും തുടങ്ങിയ മൂന്ന് ആട്ടിൻകുട്ടികൾ, മൂന്ന് ചെറിയ കുട്ടികളാണ്. തീറ്റും വെള്ളം കൂടിയും തുടങ്ങിയ കുട്ടികളാണ് കൊണ്ടുപോയി വലുതാക്കാൻ പറ്റിയ കുട്ടികൾ. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെടക്കുട്ടിയും. ഈ സെൻറ്ററിൽ കാണുന്ന വെള്ളയും കറുപ്പുള്ള കുട്ടിയാണ് മുട്ടൻകുട്ടി. ഈ കറുപ്പും വെള്ളയും പെടക്കുട്ടി, ആ ചുവപ്പിലുള്ളതും പെടക്കുട്ടി. മൂന്ന് കുട്ടികൾ. നല്ല തീറ്റും വെള്ളം കൂടിയുള്ള കുട്ടികളാട്ടോ.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾക്ക് എട്ടായിരത്തി എണ്ണൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ലൊരു മുട്ടൻകുട്ടി. ചെറുതായിട്ട് ഇലയൊക്കെ കടിച്ചു നോക്കുന്നുണ്ട്. ഏതാടിൻ്റെ പാലും കുടിക്കും, ഏതളമ്പിലും പാല് കുടിക്കും. നല്ലൊരു മുട്ടൻകുട്ടി. നല്ല കനല്ല കുട്ടിയാട്ടോ.
കൊടുത്ത് വളർത്താൻ പറ്റിയ ഈ മുട്ടനാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ജോഡി മണിത്താറാവുകൾ വിൽപ്പനക്കുണ്ട്. ഒരു അഡൽട്ട് മെയിലും അഡൽട്ട് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് അഞ്ഞൂറ്റൻപത് രൂപയാണ്. മെയിലിന് അഞ്ഞൂറ്റൻപത് രൂപ, ഫീമെയിലിന് അഞ്ഞൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വരവൂറാണ്. ഈ മണിത്താറാവുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒന്നര മാസത്തിന് മുകളിൽ പ്രായമുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ട് മുട്ടൻകുട്ടികളും ഒരു പെടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയിട്ടുള്ള മൂന്ന് കുട്ടികൾ. മൂന്ന് കുട്ടികൾക്കും അത്യാവശ്യം കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഒരമ്മയാടും അതിൻ്റെ ഒന്നര മാസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തളിപ്പറമ്പ്. ഒരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവം പ്രസവിച്ചിട്ട് രണ്ട് ദിവസമായി. കുട്ടി പശുക്കുട്ടിയാണ്.
കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ പതിനഞ്ച് ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പശു തന്നെയാണ്. ഈ പ്രസവത്തിൽ ഒരു പതിനഞ്ച് പതിനാറ് ലിറ്ററെല്ലാം പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി എഴുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട.
മുട്ടൻകുട്ടി നല്ല തലയെടുപ്പുള്ള കുട്ടിയാട്ടോ. നല്ല ടോപ്പ് കുട്ടിയാണ്. ക്രോസിങ് ടെൻഡൻസിയൊക്കെ നല്ല ഉണ്ട്. ആ ഇത് പെട ചോർക്കുള്ള കുട്ടിയാണ്. ഇതാ നല്ല വളർത്താൻ എന്തുകൊണ്ടും പറ്റും. ഈ വലുത്, ഇത് മുട്ടൻ, ഇത് പെട. നല്ല തീറ്റയും കൂടിയുണ്ട്. കർഷകൻ്റെ കൈക്കുന്ന് നേരിട്ടെടുത്ത സാധനമാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് വളർത്താം.
ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതി പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി.
മാസം മുന്നേ ക്രോസ് ചെയ്ത നല്ല കട്ടിങ്ങനുള്ള ഒരു കടിഞ്ഞ ആട്. അലുവ കഷ്ണം വെട്ടിട്ട മാതിരാ ഊരൊക്കെയാണ് പിടിച്ചാണ്ടല്ലോ ഒരു ചാൺ വീതിയാ. പതിനേഴ് കിലോ ഇറച്ചി തന്നെ കൂട്ടാം. പതിനാറ് കിലോ ഇറച്ചി ആർക്കും ഗ്യാരണ്ടി തരും. പതിനാറ് കിലോ അല്ല എന്നുണ്ടെങ്കിൽ കായ് തിരിച്ചാണ് തരും. ഞാൻ ഏൽക്കും. ഇതാ ഊരൊക്കെ ഒരു ചാൺ വീതിയാ. കൊല്ലിക്കെട്ടും ഇതൊക്കെ ഉണ്ട്. ചെന ഉണ്ടോ ഇല്ല അറിയില്ല. ഒരു മാസം മുന്നേ ക്രോസ് ചെയ്താണ്. ഇതാ ദമ്മക്കൻ സാധനം. ഇതാ കാലി വയറാണ്. ഈ ഊരാൻ പിടിച്ചു നോക്കേണ്ടല്ലോ, ഒരു ചാൺ വീതിയാ, ഒരു ചാൺ വീതി. കൊല്ലിക്കെട്ടിതാ, നല്ല കൊല്ലിക്കെട്ടുള്ള ആടാ കടിഞ്ഞി.
ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി.
നല്ല വള്ളം കൂടിയും തീറ്റയൊക്കെ ഉള്ള നല്ല രണ്ട് സൂപ്പർ രണ്ട് മുട്ടൻ കുട്ടികൾ. ഒരു തള്ളൻ്റെ കുട്ടികളാണ്. അത്യാവശ്യം കാലകൾ ഉടൽന്നിട്ടൊക്കെ ഉണ്ട്. ഒരു വളർത്തലുകാരനെ സംബന്ധിച്ചിടത്തോളം നല്ലോ നോക്കി വളർത്തി നന്നാക്കി എടുത്താൽ മതി. നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികളാണ്. ആ അത്യാവശ്യം നല്ല ഇറച്ചിപ്പുറത്തൊക്കെ ഉള്ള നല്ല ഉടൽ നീട്ടും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല കുട്ടികളാണ്. രണ്ട് മുട്ടൻ കുട്ടികൾ. ആ നല്ല തുടിപ്പുള്ള കുട്ടികളാണ്.
ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ട് മുട്ടൻകുട്ടികൾക്ക് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് കന്നുകാലികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പശുക്കളും രണ്ട് മൂരിക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നിലവിൽ പാല് കറവയോ ചെനവയോ ഒന്നുമില്ല. വളർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യം. മൊത്തം നാലെണ്ണം കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി ഒന്നായിരം രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് എഴുപത്തി ഒന്നായിരം രൂപ. നാലെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് എടപ്പാൾ. ചെറിയ വിലക്കുള്ള പോത്തുംകുട്ടന്മാരുണ്ട് കേട്ടോ. ഏകദേശം പത്തോളം പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ്. സ്ഥലം വരുന്നത് ചാലിശ്ശേരിയാണ്. ചാലിശ്ശേരിക്ക് ചാലിശ്ശേരിയിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരവും എടപ്പാളിൽ നിന്ന് വരികയാണെങ്കിൽ എട്ട് കിലോമീറ്റർ ദൂരവുമാണ്. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാലാട് വിൽപ്പനക്കുണ്ട്. നിലവിലെ ഒരു മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം ഉള്ള പാലുണ്ടായിരുന്നു. പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ.
സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മലബാരി ക്രോസ് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം ഒരു ആറ് മാസം ഏഴ് മാസത്തിനടുത്തൊക്കെ പ്രായമായിട്ടുണ്ടാവും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. തീറ്റയും വെള്ളം കൂടിയുമെല്ലാം പാർട്ടി ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ രണ്ട് മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തഞ്ഞൂറ് രൂപയാണ് രണ്ടും കൂടി. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ആട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് ഇനത്തിൽപ്പെട്ട ഒരു പെടക്കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണും ചെവി നീളവും പഞ്ച് പേസൊക്കെ ഉണ്ട്. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ചെറിയൊരു പോത്തുംകുട്ടിയും ഒരു പശുക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന പോത്തുക്കുട്ടിയും പശുക്കുട്ടിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. ഇതാണ് പോത്തുംകുട്ടി, ഈ കാണുന്നതാണ് പശുക്കുട്ടി. നല്ല രണ്ട് കുട്ടികൾ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. ഒരു പശുക്കുട്ടിയും ഒരു പോത്തുംകുട്ടിയും കൂടി പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കും പശുക്കുട്ടിക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഒരു പോത്തുംകൂട്ടം വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം ഇടനീട്ടവും കൽപ്പൊക്കെ ഉള്ള ഒരു കുട്ടി തന്നെയാണ്. ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കാട്ടിലങ്ങാടി. പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി കാളക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം ആണ് കുട്ടി കേട്ടോ. ഇപ്പം നിലവിലൊരു എട്ട് ലിറ്റർ പാല് കറവയുണ്ട്. കുട്ടിയും കൂടി ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. പ്രസവിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇപ്പം നിലവിൽ ഒരു പത്ത് ലിറ്റർ പാല് കറവയുണ്ട്.
ഈ പശുവിൻ്റെയും അതിൻ്റെ മൂരിക്കുട്ടിയുടെയും ചോദിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ എടക്കം.
രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ, ഏകദേശം ഒരു നാല് മാസം പ്രായമായിട്ടുണ്ടാവും. നല്ല വളർത്താൻ പറ്റിയ കുട്ടികളാണ്. രണ്ടും രണ്ട് തളൻ്റെ മക്കൾ. ബ്രൗണ് കൊമ്പില്ലാത്ത ടൈപ്പാണ്, മറ്റേ കൊമ്പുണ്ട്.
ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികളുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ലൊരു ക്രോസ് ബ്രീഡിൽ വന്നൊരു മുട്ടൻകുട്ടി, അത്യാവശ്യം നല്ല ഇറച്ചിയുള്ള ആടുംകുട്ടി കേട്ടോ. വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റും. ഏകദേശം ഒരു എട്ട് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവുള്ളൂ. നല്ല സൈസുള്ള ആടുംകുട്ടിയാണ്.
പ്രായമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ.
നല്ലൊരു മലബാരി ഇനത്തിൽപ്പെട്ട ഒരാടും അതിൻ്റെ ഏകദേശം ഒരു നാല് മാസമായി ഉണ്ടാവും. നല്ലൊരു മുട്ടൻകുട്ടി, അത്യാവശ്യം നല്ല ഇറച്ചിയുള്ള ആടുംകുട്ടിയാണ്. ക്രോസ് ബ്രീഡ് നല്ല താടയൊക്കെ തൂങ്ങിയ ടൈപ്പ് ആടുംകുട്ടിയാണ്. മുട്ടൻകുട്ടി ശുചായി കുട്ടി. ആട് നല്ല പാലുള്ള ആടാട്ടോ. ചെറിയൊരു ഏറ്റ വ്യത്യാസമുണ്ട് കാമ്പിന്. പാല് രണ്ടിലും നല്ല പാലാണ്. ആട് മാത്രം വേണമെന്ന്.
ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഏകദേശം നാലോ അല്ലെങ്കിൽ അഞ്ചോ മാസം പ്രായമുള്ള ഒരു കുട്ടിയും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്, ആടുകളാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നമ്മൾ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.